എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പദ്ധതിയിലേക്ക് കരാറടിസ്ഥാനത്തിൽ പതിനാലായിരത്തി എഴുന്നൂറ് രൂപയോളം മാസം ശമ്പളം നേടി നേടാവുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേക്കൻസീസിൻ്റെ എണ്ണം കൃത്യമായി മെൻഷൻ ചെയ്തിട്ടില്ല. ആൻറ്റിസിപ്പേറ്ററി ഒഴിവുകളാണ് വരുന്നത്. നാഷണൽ ആയുഷ് മിഷന് കീഴിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. W W W dot N A M dot Kerala dot G O V dot in. അപ്പോൾ ആയുഷ് മിഷൻ്റെ ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ജൂൺ അഞ്ചാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ആപ്ലിക്കേഷൻ ഫോം വെബ്സൈറ്റിൽ ലഭ്യമാണ്. നാൽപ്പത് വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. നിലവിൽ വേക്കൻസി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ വേക്കൻസി തെറാപ്പിസ്റ്റ് മെയിൽ വേക്കൻസി ഉണ്ട്, തെറാപ്പിസ്റ്റ് ഫീമെയിൽ വേക്കൻസിയും ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.